നമസ്കാരം, NATTURAJYAM NEWS-ലേക്ക് സ്വാഗതം. തൊടുപുഴ വാർത്തകൾ. തൊടുപുഴയിലെ വ്യാപാരികളുടെ സഹകരണ പ്രസ്ഥാനം തൊടുപുഴ താലൂക്ക് റൂറൽ മർച്ചന്റ്സ് വെൽഫെയർ സഹകരണ സംഘം വ്യാപാരികളുടെ സമയാനുസരണം അതിനൂതനമായ മാർഗങ്ങളിൽ കൂടി പുതിയ ഒരു സംരംഭം, Working time extension merchant help desk നിക്ഷേപ സമാഹരണ യജ്ഞം 2025 മെയ് 20 ചൊവ്വ പകൽ 3 മണിക്ക് മോസ്കോസ് ഹാളിൽ ഉദ്ഘാടനം നിർവഹിക്കുന്നു. ഉദ്ഘാടകൻ ശ്രീ രാരിച്ചൻ നീർണാക്കുന്നേൽ, ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് നിർവഹിക്കും. അധ്യക്ഷനായി തൊടുപുഴ താലൂക്ക് റൂറൽ മർച്ചന്റ് വെൽഫെയർ സഹകരണ ബാങ്ക് പ്രസിഡന്റ് ശ്രീ ജയകൃഷ്ണൻ പുതിയെടുത്ത്.
അറിയിപ്പായിട്ട് പത്രവാർത്ത നൽകിയവർ.
സഹകാരികളെ ആകർഷിക്കാൻ വേണ്ടി പുതിയ സംരംഭം. ബാങ്കിന്റെ പ്രവർത്തന സമയം രാവിലെ 8:30 മുതൽ വൈകിട്ട് 7 മണി വരെയാക്കുവാൻ നിശ്ചയിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ വ്യാപാരികൾക്ക് ആവശ്യമായ ഒരു ഹെൽപ്പ് ഡെസ്ക്. നമുക്കറിയാം, വ്യാപാരികൾക്ക് ഇപ്പം എല്ലാം ഓൺലൈൻ വഴിയാണ്. അവർക്ക് മുനിസിപ്പൽ ടാക്സ്, അതുപോലെ തന്നെ മുനിസിപ്പൽ ലൈസൻസ്, അതുപോലെ GST, pan, മറ്റ് വ്യാപാരികൾക്ക് ആവശ്യമുള്ള അങ്ങനെയുള്ള ഓൺലൈൻ സൗകര്യങ്ങൾ കൂടി ചെയ്യുന്നതിന് വേണ്ടി വ്യാപാരി ഹെൽപ്പ് ഡെസ്കും ഇവിടെ സൗജന്യമായി പ്രവർത്തനം ആരംഭിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. തൊടുപുഴ നാളുകളിൽ കഴിഞ്ഞ 5 വർഷമായി ഞങ്ങളോട് സഹകരിച്ച പ്രിയപ്പെട്ട സഹകാരികൾ നാളുകളിൽ ഞങ്ങൾ പ്രവർത്തനങ്ങളോട് ആത്മാർത്ഥമായി സഹകരിക്കണം. നാളെ ഈ പരിപാടികളുടെ എല്ലാം ഉദ്ഘാടനം, നാളെ നമ്മുടെ വ്യാപാരി ഹെൽപ്പ് ഡെസ്ക്, അതോടൊപ്പം തന്നെ നമ്മുടെ വർക്കിംഗ് ടൈം എക്സ്റ്റൻഷൻ, അതുപോലെ തന്നെ നമ്മുടെ ഡോർ ടു ഡോർ കളക്ഷൻ സംവിധാനം, നിക്ഷേപ സമാഹരണം, ഇതിന്റെ ഉദ്ഘാടനം ആദരണീയനായ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ രാരിച്ചൻ നീറണാക്കുന്നേൽ ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് നമ്മുടെ ബാങ്ക് ഹാളിൽ ചേരുന്ന ചടങ്ങിൽ വെച്ച് നിർവഹിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ ബഹുമാന്യരായ നമ്മുടെ സഹകാരികൾ, അതോടൊപ്പം തന്നെ നമ്മുടെ ഉദ്യോഗസ്ഥന്മാർ, നമ്മുടെ തൊടുപുഴ താലൂക്ക് അസിസ്റ്റന്റ് രജിസ്ട്രാർ ശ്രീമതി VN Geetha, അതുപോലെ ഓഡിറ്റ് വിഭാഗം അസിസ്റ്റന്റ് ഡയറക്ടർ ശ്രീമതി PR Shaleena, അതോടൊപ്പം തന്നെ നമ്മുടെ മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് ശ്രീ TC Raju അടങ്ങുന്ന ആളുകളെല്ലാവരും, അതുപോലെ മുനിസിപ്പൽ നമ്മുടെ വൈസ് ചെയർപേഴ്സൺ ശ്രീമതി ജെസി ആന്റണി, മുനിസിപ്പൽ കൗൺസിലർ PG Rajasekharan, Shri NI Benny അടക്കമുള്ള ആളുകൾ, നാളെ PP Joy അടക്കമുള്ള ആളുകൾ നമ്മുടെ യോഗത്തിൽ സന്നിഹിതരായിരിക്കും. അപ്പോൾ എല്ലാവരുടെയും സഹകരണവും പിന്തുണയും വേണം. നാളത്തെ ചടങ്ങിലും എല്ലാവരുടെയും സാന്നിധ്യ സഹകരണങ്ങൾ സാദരം ക്ഷണിക്കുകയാണ്.